ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ നമ്മുടെ വിഭവം കൂർക്ക മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ കൂർക്ക നമ്മൾ അരിഞ്ഞ് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് നമ്മൾ ഗ്യാസ് കത്തിച്ച് അതിലേക്ക് വെക്കുക. ഇനി വെന്ത് വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും ചേർക്കുക. ഇനി ഒരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് അത്യാവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് സബോള അരിഞ്ഞതും ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഡിഷാണിത്. നമ്മുടെ സബോള ഇപ്പോൾ വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് കൊത്തുമുളകിടുക. ഞങ്ങളുടെ ഇവിടെ കൊത്തുമുളകാണ് പറയുക, നിങ്ങളുടെ അവിടെ എന്താ പറയുകയെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിന് എരിവ് കുറച്ച് കുറവായതുകൊണ്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ആവശ്യപ്രകാരം എങ്ങനെയാണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച കൂർക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മളുടെ കൂർക്ക മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടോ, സിമ്പിൾ എന്ന് വെച്ചാൽ നല്ല സിമ്പിളായിട്ടുള്ളൊരു ഡിഷാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ നമ്മളിതിൽ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ വീട്ടിലെല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഉപ്പേരി കറിയൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന വളരെ നല്ലൊരു കറിയാണ്. കഞ്ഞിയുടെ കഞ്ഞിയുടെ കൂടെയാണെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്. ചാനൽ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.